MAZAVILLU SESON 2. രചന Karnan Suriyaputran. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. അവളുടെ കണ്ണീർ വറ്റിയ മിഴികൾ എരിഞ്ഞു. മനസ്സും ശരീരവും നൽകി സ്നേഹിച്ചതിന് എനിക്ക് കിട്ടിയ ശിക്ഷയായി ഇത്. അയാളൊരു അപകടത്തിൽപ്പെട്ട് മരിച്ചു പോയതാണെങ്കിൽ മരണം വരെ അയാളുടെ വിധവയായിട്ട് ഞാൻ കഴിഞ്ഞേനെ. പക്ഷേ അവൾ അംബികയ്ക്ക് നേരെ തിരിഞ്ഞു. ഞാനിനി ഒരിക്കലും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കില്ല മേഡം. പുരുഷന്മാർ അന്ധമായി വിശ്വസിച്ചാൽ എന്ത് സംഭവിക്കുന്നതിൻ്റെ ഉദാഹരണമായിട്ട് ഞാൻ ഈ സമൂഹത്തിൽ ജീവിക്കും. അതുപോലെ ചതിക്കപ്പെട്ടതിൻ്റെ പ്രതീകമായി ഈ കുഞ്ഞിനെയും വളർത്തും. അംബിക സഹതാപത്തോടെ അവളുടെ കവിളിൽ തഴുകി. കുഞ്ഞിനെ കൊല്ലാൻ എല്ലാവരും കാത്തിരിക്കുന്ന കാര്യം അവൾക്കറിയില്ല. അത് പറയാനും തനിക്ക് അധികാരമില്ല. പണം, പ്രശസ്തി, അഭിമാനം, കുടുംബമഹിമ, ഇതിൻ്റെയൊക്കെ മുകളിൽ കയറി നട്ടഹസിക്കുന്ന കുറേ ആണുങ്ങൾ നിയന്ത്രിക്കുന്ന ഈ ലോകത്ത് താൻ വെറുമൊരു പെണ്ണ് മാത്രമാണ്. അവരുടെ തീരുമാനങ്ങൾ അനുസരിക്കുകയേ നിവൃത്തിയുള്ളൂ. അവർ പതിയെ തിരിഞ്ഞടന്നു. ആ ഹോസ്പിറ്റലിലെ ഹെഡ് നേഴ്സായ ലിസി അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. ഡോക്ടറെ, ആ ചെമ്പത്തിൻ്റെ ഹസ്ബൻഡ് വന്നിട്ടുണ്ട്. കാശൊന്നും റെഡിയായിട്ടില്ല പോലും, ഒരേ കരച്ചില്ല. എന്നിട്ട് എവിടെ? മുമ്പിലുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ. ഭാര്യയുടെ പ്രസവം ഇവിടെ നടത്തുകയും വേണം. കാശ് തരാനും പറ്റില്ല. അതേ ഇവിടുത്തെ ഏർപ്പാടാ. വിട്ടേക്ക് ലിസി, അഡ്മിറ്റ് ചെയ്തേക്ക്. ഒരു പാപം ചെയ്യുന്നതിന് അതെങ്കിലും പരിഹാരമാവട്ടെ. എന്താ ഡോക്ടർ? ലിസിക്കൊന്നും മനസ്സിലായില്ല. ഏയ് ഒന്നുമില്ല, ഞാൻ വേറെ എന്തൊക്കെ ആലോചിച്ചു. റിസപ്ഷനിൽ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ മതി. കാശിൻ്റെ കാര്യം പിന്നെ നോക്കാം. ഇവിടെ ഇത്രയും ആശുപത്രികളുണ്ടായിട്ടും അവർ ഇങ്ങോട്ട് വന്ന് നമ്മളോടുള്ള വിശ്വാസം കൊണ്ടല്ലേ. ലിസി അതൃപ്തിയോടെ പിറുപിറുത്തോണ്ട് തിരിഞ്ഞടന്നു. സമയം രാത്രി 9 മണി. വൈകുന്നേരം തുടങ്ങിയ കാറ്റും മഴയും അപ്പോഴും സംഹാര താണ്ഡവമാടുകയാണ്. ലേബർ റൂമിന് വെളിയിൽ ഉയരം കുറഞ്ഞ ഒരു തമിഴൻ ആശങ്കയോടെ കാത്തു നിൽക്കുന്നുണ്ട്. അതിന്റെ വാതിൽ തുറന്ന് അംബികാദേവി പുറത്തിറങ്ങി. സോറി മാണിക്ക, കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. കുഞ്ഞിനെ രക്ഷിക്കാൻ പറ്റിയില്ല, ആ ഒരു വിഷാദത്തോടെ പറഞ്ഞു. മാണിക്യൻ കുറച്ചേരം അവർ തന്നെ ഉറ്റുനോക്കി. പിന്നെ ബെഞ്ചിലേക്കിരുന്നു. അയാളെ ആശ്വസിപ്പിക്കാൻ അംബികയുടെ പക്കലൊന്നും ഉണ്ടായിരുന്നില്ല. കുഞ്ഞിനെ നഷ്ടപ്പെട്ട ഒരു പിതാവാണ് ഇരിക്കുന്നത്. ഉപജീവനമാർഗം തേടി മധുരയിൽ നിന്ന് മംഗലാപുരത്തെത്തി ഒറ്റമുറി വാടക വീട്ടിൽ താമസിച്ച് ഹോട്ടലിൽ എച്ചിൽ പാത്രം കഴുകുന്ന ജോലി ചെയ്യുമ്പോഴും അയാളുടെ ഉള്ളിലുണ്ടായിരുന്ന വിശ്വാസം തൻ്റെ കുഞ്ഞ് ജനിച്ചതിനെ പഠിപ്പിച്ച് നല്ലൊരു ജോലി വാങ്ങിക്കൊടുത്ത ശേഷം തൻ്റെ കഷ്ടപ്പാടുകളെല്ലാം മാറുമെന്നായിരുന്നു. അതിനുവേണ്ടിയാണ് അയാളും ഭാര്യ ചെമ്പകവും ജീവിക്കുന്ന പോലും. നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടച്ച് മാണിക്യൻ അംബികയെ നോക്കി. അമ്മ, ഏൻ ചെമ്പകத்துக்கு എപ്പടി ഇருக்கு? ചെമ്പകത്തിന് കുഴപ്പമൊന്നുമില്ല. അത് പോതും. കുളന്തയെല്ലാം കടവുൾ കൊടുക്കുന്നതാനേ, പരവായില്ലേ? തൊണ്ടക്കുഴിയിലെത്തിയ കരച്ചിൽ അയാളുടെ വാക്കുകളെ മുറിച്ചു. ആൺകുളന്തയാ പെൺകുളന്തയാ? പെണ്ണ്. ഒരു വാട്ടി പാക്ക മുടിയുമാ? അംബിക തലയാട്ടി. പിന്നെ ലേബർ റൂമിനകത്തേക്ക് നടന്നു. കുറച്ചു കഴിഞ്ഞ് അവർ പുറത്തു വന്നപ്പോൾ കയ്യിൽ വെള്ളത്തുണിയിൽ പൊതിഞ്ഞൊരു കുഞ്ഞിന്റെ ചലനമറ്റ ശരീരമുണ്ടായിരുന്നു. മാണിക്യൻ ഇരു കൈകളും നീട്ടി അതിനെ വാങ്ങി. ഏൻ കുളന്ത, അവളെ അമ്മ മാതിരി അഴകാ ഇருக்கு. മാണിക്യൻ ആ കുഞ്ഞുമുഖത്തെ ചുംബിച്ചു. ഒരേ ഒരു വാട്ടി അപ്പാന്ന് കൂപ്പിട് തങ്കം, അപ്പാவுക്ക് അത് മട്ടും പോതും. ഒരു ഡോക്ടറാണെന്ന് മറന്ന് അംബികയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അമ്മ, എനിക്കൊരു ഉദവി பண்ணுവാ. എന്താ മാണിക്യം പറഞ്ഞു? എനിക്കിങ്ങ യാരും ഇല്ലേ, കുളந்தை ഊருக்கு കൊണ്ടുപോகிறது മുടിയാത്. നിങ്ങൾ മനസ്സ് വെച്ചിന്നാ. അയാൾ പറയുന്ന അംബിക്ക് മനസ്സിലായി. കുഞ്ഞിന്റെ ശരീരം അടക്കം ചെയ്യാൻ അയാൾ അവിടെ സ്ഥലമൊന്നുമില്ല. തിരിച്ച് നാട്ടിലേക്ക് പോകാനും വയ്യ. ഉയർന്ന ജാതിയിലെ പെണ്ണിനെ കല്യാണം കഴിച്ചതിനാൽ അവിടെ പോയാൽ രണ്ടുപേരുടെയും ജീവൻ ആപത്താണ്. ഞാൻ ചെയ്യാൻ മാണിക്ക. മാണിക്യൻ ഒരിക്കൽ കൂടി കുഞ്ഞിനെ ചുംബിച്ചു. പിന്നെ മഴയിലേക്ക് ഇറങ്ങി നിന്നു. ആർത്തലച്ച് പെയ്യുന്ന മഴയിൽ അയാൾ തന്റെ നിലവിളി ഒഴുക്കിക്കളയുകയാണെന്ന് അംബികക്ക് അറിയാമായിരുന്നു. കുഞ്ഞിന്റെ ബോഡി നഴ്സിനെ ഏൽപ്പിച്ച് അവർ തന്നെ മുറിയിലേക്ക് ചെന്നു. അവിടെ ചുമരിലെ ഗുരുവായൂരപ്പന്റെ ഫോട്ടോയുടെ മുമ്പിൽ കൈകൂപ്പി അംബിക പൊട്ടിക്കരഞ്ഞു. എന്നോട് എന്തിനാ ഇങ്ങനെ കാണിക്കുന്നത്? ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരുന്ന കുഞ്ഞിനെ നഷ്ടപ്പെട്ട ഒരു അച്ഛൻ പുറത്തുണ്ട്. തന്റെ മകളുടെ കുഞ്ഞ് ജനിച്ചുകൊണ്ട് അതിനെ കൊല്ലാൻ കാത്തിൽക്കുന്ന വേറൊരു അച്ഛൻ ഇവിടെ അടുത്ത് തന്നെയുണ്ട്. ഇതിനൊക്കെ സാക്ഷിയാകാൻ മാത്രം ഞാൻ എന്ത് പാപം ചെയ്തു കൃഷ്ണ? സത്യഭാമയുടെ കുഞ്ഞിനെ കുറുപ്പിൻ്റെ ആളുകൾ കൊടുക്കുന്നതിൻ്റെ അടുത്ത നിമിഷം ഞാൻ ഈ ജോലി മതിയാക്കും. ചിലപ്പോൾ ജീവിതം വയ്യ, മടുത്തു എനിക്ക്. അവർക്കറിഞ്ഞുകൊണ്ട് തന്നെ കസേരയിലിരുന്ന് ടേബിളിൽ തലവെച്ചു. ക്ഷീണവും അതിയായ മാനസിക സംഘർഷവും കാരണം അവർ ഉറങ്ങിപ്പോയി. എന്നിട്ട് ബാക്കി പറ മുത്തശ്ശി. ഒരു 10 വയസ്സുകാരി ആകാംക്ഷയോട് ചോദിക്കുന്നു. മുത്തശ്ശി സാവധാനം മുറുക്കാൻ വായിലിട്ടൊന്ന് ചവച്ചു. പറയാം. കാരാഗ്രഹത്തിൽ കിടക്കുന്ന തൻ്റെ അനുജത്തി ദേവകിക്ക് എട്ടാമത്തെ കുഞ്ഞ് തൻ്റെ അന്തകനാകുമെന്ന് കംസൻ അറിയാമല്ലോ. എന്നിട്ട് ചെന്ന് നോക്കുമ്പോൾ ഒരു പെൺകുഞ്ഞ്. കംസൻ അതിൻ്റെ കാലിൽ പിടിച്ച് തൂക്കിയെടുത്ത് നിലത്തടിക്കാൻ ഒരുങ്ങി. പക്ഷേ അത് വഴുതി ആകാശത്തേക്ക് ഉയർന്നു. സാക്ഷാൽ ദേവിയായിരുന്നു അത്. ദേവി ചോദിച്ചു, വിട്ടി, നീ എന്തിനാ എന്നെ കൊല്ലാൻ ശ്രമിക്കുന്നത്? ദുഷ്ടനായി നിന്നെ വധിക്കാനുള്ളവൻ ജനിച്ചു കഴിഞ്ഞുന്ന്. അതല്ലേ മുത്തശ്ശി ശ്രീകൃഷ്ണൻ? അതെ, ശ്രീകൃഷ്ണനെ മാറ്റിയിട്ടാണല്ലോ അവിടെ പെൺകുഞ്ഞിനെ കിടത്തിയത്. എന്നിട്ടോ? പിന്നെ ശ്രീകൃഷ്ണൻ വളർന്ന ശേഷം കംസനെ കൊന്നു. ആ കഥ നാളെ പറയാം, ഇപ്പൊ മോൾ ഉറങ്ങിക്കോ. മുത്തശ്ശി അവളെ മടിയിലേക്ക് ചായച്ചു. ഡോക്ടർ, ഡോക്ടർ, ആരോ വിളിക്കുന്നു. അംബികാദേവി ഞെട്ടി കണ്ണു തുറന്നു. മുത്തശ്ശിയില്ല, തന്റെ വീടുമല്ല. മുന്നിൽ നൈറ്റ് ഡ്യൂട്ടിയുള്ള നേഴ്സ് സുമ നിൽക്കുന്നുണ്ട്. ഡോക്ടർ, സത്യഭാമയ്ക്ക് പെട്ടെന്നൊരു വേദന. കണ്ണഞ്ചിപ്പിക്കുന്ന മിന്നലിന് പുറകെ ഭൂമിയെ കുലുക്കം കൊണ്ട് ഇടിമുഴങ്ങി. മഴയുടെ ശക്തിയും വർദ്ധിച്ചു. കൃഷ്ണനെ മാറ്റി അവിടെ പെൺകുഞ്ഞിനെ വെച്ച കഥ. ഡ്രൈവർ അബു പറഞ്ഞ പോലെ നടന്ന എന്താണെന്ന് കണ്ടുപിടിക്കാൻ ദൈവം ചുമതലപ്പെടുത്തിയ കുഞ്ഞാണോ സത്യഭാമയുടെ വയറ്റിൽ? അംബിക ഗുരുവായൂരപ്പന്റെ ഫോട്ടോക്ക് നേരെ നോക്കി. ഭഗവാനെ, എന്താ ഇത്? ഡോക്ടർ പ്ലീസ് ഒന്ന് വേഗം. മുഖം തുടച്ചുകൊണ്ട് അംബിക ചാടി എഴുന്നേറ്റു. പിന്നെ സുമയുടെ കൂടെ പുറത്തേക്ക് ഓടി. ലേബർ റൂമിന്റെ വാതിൽക്കൽ അക്ഷമയോടെ കാത്തു നിൽക്കുകയാണ് ശേഖരക്കുറുപ്പും അനിയത്തി മഹേശ്വരിയും ജയരാമനും. വാതിൽ തുറന്ന് ക്ഷീണിതയായ അംബിക പുറത്തിറങ്ങി. ഡോക്ടർ, എന്റെ മോൾക്ക് എങ്ങനെയുണ്ട്? കുറുപ്പിന്റെ വെപ്രാളം കണ്ട് അവർക്ക് ആ അവസ്ഥയിലും ചിരി വന്നു. മോളുടെ വയറ്റിലെ കുഞ്ഞിന്റെ കാര്യത്തിൽ അയാൾക്ക് യാതൊരു ആധിയുമില്ല. എങ്ങനെ ഉണ്ടാവാനാണ്? അതിനെ കൊല്ലാൻ വേണ്ടി പുറകിലെ ഗേറ്റിനുള്ളിൽ ഗുണ്ടകളെ നിർത്തിയിരിക്കുന്ന അയാളും ചേർന്നിട്ടാണ്. സത്യഭാമിക്ക് കുഴപ്പമൊന്നുമില്ല, പെൺകുഞ്ഞാ.
പക്ഷേ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കാരണം അത് ജീവനില്ലാതെ പുറത്തേക്ക് വന്നു. കാണണമെങ്കിൽ കാണിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആളുകളെ ഏൽപ്പിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്തു. പക്ഷേ ഒരു അപേക്ഷയുണ്ട്. ശത്രുവിൻ്റേതാണെങ്കിലും നിങ്ങളുടെ മകളുടെ വയറ്റിൽ ഇത്രയും കാലം വളർന്ന കുഞ്ഞാണത്. പക അതൊരു കുരുന്ന് മൃതദേഹത്തോട് കാണിക്കരുത്. തെരുവുപട്ടികൾക്ക് അടിച്ചു കയറാൻ ഇട്ട് കൊടുക്കാതെ മാനുഷിക പരിഗണനയോട് അടക്കം ചെയ്യണം, പ്ലീസ്. പരുഷമായ സ്വരത്തിൽ അത്രയും പറഞ്ഞുകൊണ്ട് അവർ അകത്ത് കയറി ഡോർ വലിച്ചടച്ചു. സമയം പുലർച്ചെ 3:30. അരണ്ട വെളിച്ചത്തിലൂടെ ഹോസ്പിറ്റലിന് മുമ്പിൽ പാർക്ക് ചെയ്ത വാഹനങ്ങളുടെ മറപറ്റി ഡോക്ടർ അംബികാദേവി ഒരു പൂച്ചയെ പോലെ പതിയെ നടന്നു. അവിടെ ഒരു ഓട്ടോയുടെ അടുത്ത് കുറുപ്പിന്റെ ഡ്രൈവർ അബു നിൽക്കുന്നുണ്ടായിരുന്നു. അവരെ കണ്ടത് അയാൾ വേഗത്തിൽ അടുത്തെത്തി. അംബിക തൂവാലയിൽ പൊതിഞ്ഞ കുഞ്ഞിനെ അയാൾക്ക് നീട്ടി. ആൺകുഞ്ഞാ.
അൽഹംദുലില്ലാ.
അയാൾ ആകാശത്തേക്ക് നോക്കി. അബു കുഞ്ഞിനെ വാങ്ങിയതും പള്ളിയിൽ ബാങ്ക് വിളി മുഴങ്ങിയതും ഒരുമിച്ചായിരുന്നു.
ഞാൻ പറഞ്ഞിരുന്നില്ലേ ഡോക്ടറെ, പടച്ചോന്റെ തീരുമാനം മാറ്റാൻ നമുക്ക് കഴിയില്ല. ഈ കുഞ്ഞിനെ എന്തൊക്കെ ഏൽപ്പിച്ചിട്ടാ ഓം ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത്.
അബുക്ക സൂക്ഷിക്കണം, പുറത്താരെങ്കിലും അറിഞ്ഞാൽ കുഞ്ഞിന്റെ മാത്രമല്ല എന്റെയും നിങ്ങളുടെയൊക്കെ ജീവൻ പോവും.
ഇല്ല, ഞാൻ എങ്ങോട്ടാ പോകുന്നതെന്ന് ഡോക്ടർക്ക് പോലും അറിയില്ലല്ലോ.
അംബിക കുറച്ച് കാശെടുത്ത് അയാൾക്ക് നീട്ടി.
വേണ്ട, ഇതിനേക്കാൾ വലുതാ ഡോക്ടറിന്റെ കയ്യിൽ തന്നിരിക്കുന്നത്.
അയാൾ കുഞ്ഞിനെ മാറോട് ചേർത്തു.
ഞാൻ പോട്ടെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഡോക്ടർക്ക് എപ്പോഴും ഉണ്ടാവും.
അയാൾ ഓട്ടോയിൽ കയറി. അത് മുന്നോട്ട് നീങ്ങിയതും അംബിക നെഞ്ചിൽ കൈവച്ചു. എന്റെ കൃഷ്ണ, ആ കുഞ്ഞിനെ കൈവിടല്ലേ. ആർ വന്ന വഴിയിലൂടെ തിരിഞ്ഞു നടന്നു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം പത്മ ഹോസ്പിറ്റൽ. സത്യഭാമ ബെഡിൽ നല്ല ഉറക്കത്തിലാണ്. ശേഖരക്കുറുപ്പിന്റെ അനിയത്തി മഹേശ്വരി അടുത്തന്നെ ഇരിക്കുന്നുണ്ട്. കുറുപ്പ് വാതിൽക്കൽ എന്തോ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നു. ഡോക്ടർ അംബികയെ കണ്ടതും കുറുപ്പ് പുഞ്ചിരിച്ചുകൊണ്ട് വഴിമാറിക്കൊടുത്തു. അവർ ചെന്ന് സത്യഭാമയെ പരിശോധിച്ചു. പിന്നെ റിപ്പോർട്ടുകളും. അതിനുശേഷം പുറത്തേക്ക് വന്നു. ഇന്ന് ഡിസ്ചാർജ് ചെയ്യാം. അഥവാ സത്യഭാമയെ നാട്ടിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ ഈ റിപ്പോർട്ടുകളെടുത്ത് അവിടെയുള്ള ഏതെങ്കിലും ഗൈനക്കോളജിസ്റ്റിനെ ഒന്ന് കാണിച്ചേക്ക്.
ഏയ് ഇല്ല, തൽക്കാലം അവൾ എൻ്റെ അനിയത്തിയുടെ കൂടെ തന്നെ നിൽക്കട്ടെ.
ശരി, എങ്കിൽ രണ്ടാഴ്ച മരുന്ന് കഴിച്ചിട്ട് ഒരിക്കൽ കൂടി വരണം. അംബിക മുന്നോട്ട് നടന്നു.
അംബികേ.
കുറുപ്പിന്റെ വിളികേട്ട് അംബിക തിരിഞ്ഞു.
ആ കുഞ്ഞിൻ്റെ എല്ലാ കർമ്മങ്ങളും ചെയ്ത ശേഷം തന്നെ അടക്കിയത്. നീ പറഞ്ഞ കേട്ടില്ല എന്ന് വേണ്ട. ഞാനീ നേരിട്ട് പറയാൻ വേണ്ടി പലതവണ വന്നാ, പക്ഷേ നീ ഇവിടെ ഉണ്ടായിരുന്നില്ല. എന്തോ കോൺഫറൻസിന് പോയെന്ന് അന്വേഷിച്ച് പറഞ്ഞു.
അംബിക ഒന്ന് ചിരിച്ചു. മറുപടിയായി അംബിക ഒന്ന് ചിരിച്ച ശേഷം തിരിഞ്ഞു നടന്നു. സത്യഭാമയുടെ കുഞ്ഞിനെ കൊല്ലാൻ തയ്യാറാക്കി നിർത്തിയ ക്രിമിനലുകൾ കൊണ്ട് തന്നെ മരിച്ചുപോയ ചെമ്പകത്തിന്റെയും മാണിക്കിന്റെയും കുഞ്ഞിന്റെ ശരീരം എല്ലാ ചടങ്ങുകളോടും കൂടി അടക്കം ചെയ്യിച്ചത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ തീരുമാനമാണെന്ന് അവർ ഉറച്ചു വിശ്വസിച്ചു. കുഞ്ഞിനെ മറവ് ചെയ്യാനുള്ള സ്ഥലമോ കാശോ ഇല്ലാതെ പകച്ചിരുന്ന മാണിക്കിന്റെ പ്രാർത്ഥനയും ദൈവം കേട്ടിട്ടുണ്ടാവും. ആ കുഞ്ഞ് പാലാട്ടയാണെന്ന തന്റെ കള്ളം വിശ്വസിച്ച് കുറുപ്പ് കാശ് ചെലവാക്കി അടക്കം ചെയ്തു. ഇനി ഏതെങ്കിലും കാലം സത്യഭാമയുടെ കുഞ്ഞ് ജീവനോടുണ്ടെന്ന സത്യം പറഞ്ഞാൽ കുറുപ്പ് തന്നെ കൊല്ലുമായിരിക്കും. സാരമില്ല, ഒരു ജീവൻ രക്ഷിച്ചതിന്റെ ആശ്വാസത്തോടെ മരിച്ചുകൊള്ളാം. എന്നാലും കംസനിഗ്രഹത്തിന് വരുന്ന കൃഷ്ണനെ പോലെ തന്നെ കൊല്ലാൻ ഉത്തരവിട്ട അപ്പൂപ്പനെയും അയാൾക്ക് കൂട്ടുനിന്നവരെയും തേടി തന്റെ ജനനത്തിനു മുമ്പ് എന്താണ് നടന്നതെന്ന് അന്വേഷിക്കാൻ ആ കുഞ്ഞ് ഉറപ്പായും വരും. അതുവരെ തനിക്ക് ആയുസ് ഉണ്ടാവുമെന്നറിയില്ല കുറുപ്പേ. പക്ഷേ പാലാട്ട് മുറ്റത്ത് അവന്റെ കാൽ ഒരു നാൾ പതിയും. ഓറിച്ചിരിച്ചുകൊണ്ട് അവർ തന്റെ കൺസൾട്ടിംഗ് റൂം ലക്ഷ്യമാക്കി നടന്നു.
കൂടപ്പിറപ്പിനെ പോലെ എന്നെ സ്നേഹിച്ച മായെ കുറേ കാലം സംശയിച്ച കുറ്റബോധം മരണം വരെ എന്നെ വിട്ടുപോവില്ല.
ഹരിഹരൻ വിഷാദത്തോടെ പറഞ്ഞു.
അതിനൊരു പ്രായശ്ചിത്തം ചെയ്യാനുള്ള അവസരം കിട്ടിയത് ഇപ്പോഴാ.
അയാളുടെ മുമ്പിൽ ആകാംക്ഷയോടെ അതിലുപരി അവിശ്വസനീയതയോടെ കേട്ടിരിക്കുകയാണ് വേദലക്ഷ്മി. തൊട്ടടുത്ത് തന്നെ ശിവാനിയും മീനാക്ഷിയും വിഷ്ണുവും ഇരിക്കുന്നുണ്ട്.
വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ വല്ലപ്പോഴും മനസ്സിൽ കടന്നെത്തുന്ന ഒരു ഓർമ്മയായി മഹി രേണുകയും മാറി. ഞങ്ങളൊക്കെ അവരവരുടെ തിരക്കിൽ മുഴുകുകയും ചെയ്തു. ജയകൃഷ്ണൻ പോലീസിൽ, ഞാൻ വക്കീല്. ശ്രീധരൻ സ്വന്തം ബിസിനസ് തുടങ്ങി. അവൻ നിന്റെ അമ്മയെ വിവാഹം ചെയ്തു. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ. അതിൽ ഞങ്ങളെ ഏറ്റവും ഞെട്ടിച്ചത് സത്യഭാമയുടെ മാറ്റ. ഒരു തൊട്ടാവാടിയായിരുന്ന അവൾ കുറുപ്പിൻ്റെ മരണശേഷം പാലാട്ട സകല ബിസിനസ്സുകളും സ്വയം ഏറ്റെടുത്ത് വിജയിപ്പിച്ചു തുടങ്ങി. കൈക്കുഞ്ഞായിരുന്ന ആര്യനെ ഒക്കെ തിരുത്തി ഓഫീസിലേക്ക് കയറിപ്പോകുന്ന അവളുടെ രൂപം ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. അവൾക്ക് എല്ലാവരോടും വാശിയും പകയുമായിരുന്നു. കുറുപ്പിനു വേണ്ടി ജയരാമൻ്റെ ഭാര്യയായെങ്കിലും അവനൊരു പട്ടിയുടെ വില പോലും അവൾ കൊടുത്തില്ല. സഹതാപം തോന്നിയിട്ടാ ശ്രീധരൻ അവനെ പാർട്ട്ണറാക്കിയത്. പക്ഷേ
അയാൾ വേദയെ നോക്കി.
നിന്റെ അച്ഛൻ്റെ മരണത്തിൽ ജയരാമൻ്റെ പങ്ക് തെളിയിക്കാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചതാ, നടന്നില്ല. ശ്രീധരൻ മരിച്ച ശേഷം ഞാൻ വീണ്ടും മഹിയെ അന്വേഷിച്ചു തുടങ്ങി. ജയകൃഷ്ണൻ പോലീസിലെ സുഹൃത്തുക്കൾ വഴിയും ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അവിടെയും ഞങ്ങൾ തോറ്റു. അപ്പോഴാ ഒരു പെൺകുട്ടി എന്നെ കാണാൻ വന്ന്. പഴയ സർക്കിൾ ഇൻസ്പെക്ടർ കരുണാകരമേനോൻ്റെ മകൾ രേഷ്മ. രോഗശയ്യയിലായ ഡോക്ടർ അംബികാദേവിക്ക് ഞങ്ങളെ കാണണമെന്നായിരുന്നു അവളുടെ ആവശ്യം. ഞാനും ജയകൃഷ്ണനും അവിടേക്ക് ചെന്നു. അന്നാണ് സത്യഭാമയുടെയും മഹിയുടെയും കുഞ്ഞ് ജീവനോടുണ്ടെന്നറിഞ്ഞത്. ചെയ്ത തെറ്റുകളുടെ ശിക്ഷ ദൈവ അസുഖങ്ങളുടെ രൂപത്തിൽ കരുണാകരമേനോന് നൽകിയിട്ടാണ് കൊണ്ടുപോയത്. ബെഡിൽ മരണത്തെ കാത്തിക്കിടന്ന് നരകിച്ച നാളുകളിൽ അയാളെല്ലാം അംബികയോട് തുറന്നു പറഞ്ഞിരുന്നു. ഗ്രീൻ വാലി എസ്റ്റേറ്റിൽ വെച്ച് മഹിയെ രേണുവിനെയും കൊന്ന് കുഴിച്ചിട്ടതുൾപ്പെടെ.
ഹരിഹരൻ തന്റെ കണ്ണുകൾ തുടച്ചു.
മേനോ മരിച്ചപ്പോൾ മുതൽ അംബികയും മോളും പഴയ ഡ്രൈവർ അബുവിനെ അന്വേഷിച്ചു. പക്ഷേ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അങ്ങനെയാ ഞങ്ങളുടെ അടുത്തെത്തിയത്. ഒരുപാട് നാളുകളുടെ കഷ്ടപ്പാടിന് ശേഷം മഹിയുടെ മകനെ ഞങ്ങൾ കണ്ടെത്തി. അവനിവിടെ കൊണ്ടുവന്നതും അഭിമന്യുവിനെ പരിചയപ്പെടുത്തി നിന്നെ ഡ്രൈവറാക്കിയതും ആര്യനു വേണ്ടി നിന്നെ പ്രണയിച്ചു വശത്താങ്ങുള്ള ജോലി ഏറ്റെടുത്തെല്ലാം എൻ്റെ പ്ലാനായിരുന്നു. അത് പക്ഷേ മോളെ, നിന്നെ ചതിക്കാനല്ല. ഒളിഞ്ഞും തെളിഞ്ഞും നിന്റെ അമ്മയുടെയും നേരെ വരുന്ന ശത്രുക്കളിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാൻ മഹിയുടെ മോന് മാത്രമേ കഴിയൂ. അവൻ്റെ അച്ഛൻ നിന്റെ അച്ഛനോട് തമാശ പറഞ്ഞാണെങ്കിലും രണ്ടുപേരുടെ ആത്മാവിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഇതൊക്കെ നടക്കണമായിരുന്നു. ആദ്യം വിചാരിച്ചിരുന്നെങ്കിൽ ജയരാമനെ നിസ്സാരമായിട്ട് കൊല്ലാം. അവന് പക്ഷെ അതല്ല വേണ്ടത്. സത്യഭാമയുടെ മനസ്സിൽ മഹിയൊരു ചതിയനാണ്. ആ തെറ്റിദ്ധാരണ മാറണം. നടന്ന എന്താണെന്ന് അവൾ ജയരാമനിൽ നിന്ന് തന്നെ അറിയണം. അതിനാ ഇത്രയും കഷ്ടപ്പെട്ടത്. കാര്യങ്ങളൊന്നും ഞങ്ങൾ കണക്ക് കൂട്ടിയ പോലെ നടന്നില്ല. ജയരാമന് ശക്തനായൊരു കൂട്ട് കിട്ടി, കർണൻ. അതാണെല്ലാം വഷളായത്. ശ്രീധരൻ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ആദിയെ എന്തായാലും ചേർത്ത് പിടിക്കുമായിരുന്നു. കാരണം ഞങ്ങളെക്കാൾ മഹിയുടെ പ്രിയപ്പെട്ടവനാ ശ്രീധരൻ.
നിങ്ങൾ ഒന്നിക്കുമെന്ന് ദൈവം പണ്ടേ എഴുതി വെച്ചതാവാം. ഒന്ന് മാത്രം മനസ്സിലായിക്കോ മോളെ, ആദി കൂടെയുള്ളതുകൊണ്ടാ ഇന്ന് നീയും അമ്മയും ജീവിച്ചിരിക്കുന്നത്. നിന്നെ പ്രണയിക്കുക എന്നൊന്നും അവൻ്റെ പ്ലാനിൽ ഉണ്ടായിരുന്നതേയില്ല. അതൊക്കെ ആകസ്മികമായി സംഭവിച്ചതാ. ആദ്യ അഭിമന്യുവിനോട് പോലും ഞങ്ങൾ സത്യം പറയത്തില്ല. പക്ഷെ ആരെങ്കിലും ചതിക്കാൻ കഴിയാത്ത അവൻ അഭിയോടും യദുവിനോടും എല്ലാം തുറന്നു പറഞ്ഞ് മാപ്പ് ചോദിച്ചു. ഉദ്ദേശം നല്ലതായതുകൊണ്ട് എല്ലാവരും കൂടെ നിന്നു. നിന്നെയും എല്ലാം അറിയിക്കുമായിരുന്നേനെ. അതിനുള്ളിൽ നമ്മൾ ചിന്തിക്കാത്ത പലതും സംഭവിച്ചു. ഈ നാട്ടിൽ വരുമ്പോൾ അച്ഛൻ്റെ ചീത്ത പേര് മാറ്റണമെന്ന ഉദ്ദേശം മാത്രമേ അവനുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് അതോടൊപ്പം നിനക്കും അമ്മക്കൊരു പോറൽ പോലും ഏൽക്കാതിരിക്കാൻ അവൻ ആരെയും കൊല്ലും. അങ്ങനെ ഒരുത്തനെ വെറുക്കരുത് മോളെ.
എല്ലാവരെയും നോക്കിയും തലയാട്ടിക്കൊണ്ട് ഹരിഹരൻ പുറത്തേക്കിറങ്ങി. അവിടെ നിശബ്ദത തളം കെട്ടി. വേദ തലകുനിച്ചിരിക്കുകയാണ്. ശിവാനി അവളെ തന്റെ ദേഹത്തേക്ക് ചേർത്തു. ഇപ്പൊ മനസ്സിലായില്ലേ വേദ, അവനൊരു പാവ. നിന്നെ ചതിക്കാനൊന്നുമല്ല, സംരക്ഷിക്കാൻ വേണ്ടി കൂടെ നിന്നാ. എന്തൊക്കെ പറഞ്ഞ് ന്യായീകരിച്ചാലും എന്നോടെല്ലാം മറച്ചു വെച്ച തെറ്റല്ലേ ചേച്ചി. എന്തോരം ഞാൻ സ്നേഹിച്ചതാ. തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ആ സ്നേഹം കൂടുകയുള്ളൂ. അതിന് നിങ്ങൾ തമ്മിൽ പരിചയപ്പെട്ടിട്ട് ഇഷ്ടത്തിലായിട്ടും വർഷങ്ങളൊന്നും ആയില്ലല്ലോ. പറ്റിയ സമയം കിട്ടിയാവും പറഞ്ഞേനെ. മീനാക്ഷി അവളെ തലയിൽ തഴുകി. നിനക്ക് ദോഷം വരുന്ന ഒന്നും ആദ്യം ചെയ്തിട്ടില്ല. നിന്നോടുള്ള സ്നേഹവും സത്യസന്ധമായിരുന്നു. നീ അവൻ്റെ ഭാഗത്തു നിന്ന് ആലോചിച്ച് നോക്ക്. എല്ലാവരാലും വെറുക്കപ്പെട്ട് ഗർഭാവസ്ഥയിൽ കഴിഞ്ഞ് പിറന്നയുടനെ വേറെ ഏതോ നാട്ടിലേക്ക് സ്വന്തം അമ്മയുണ്ടായിട്ടും അനാഥനെ പോലെ ജീവിക്കേണ്ടി വന്നു. നീയാണ് അവനെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞത്. എല്ലാം നിന്നോട് പറഞ്ഞ നീ വെറുക്കുമെന്ന് പേടിച്ചിട്ടാവും മിണ്ടാതിരുന്നത്. ഒരു ട്രെയിൽ ചായക്കപ്പുകളുമായി സൈറാബാൻ അങ്ങോട്ട് വന്നു. ഇക്കാര്യത്തിൽ ഞാൻ വേദയുടെ കൂടെയാണ്. താലി കെട്ടുമ്പോൾ വയറ്റിലെ കൊച്ചിന് കൊടുക്കാനുള്ള ധൈര്യം അവനുണ്ടായല്ലോ. എല്ലാവരോടും പറയാൻ മാത്രം എന്തിനാ പേടി? ചായ എല്ലാവർക്കും കൊടുത്തുകൊണ്ട് സൈറ ചോദിച്ചു. എന്റെ പൊന്ന് സൈറ, നീ എരുതിയിൽ എണ്ണ ഒഴിക്കല്ലേ പ്ലീസ്. മീനാക്ഷി തൊഴുതു. ഇതെങ്ങനെയെങ്കിലും ഒന്ന് തീർക്കാൻ നോക്കട്ടെ. സൈറ കുസൃതി ചിരിയോടെ വേദയെ തന്റെ അടുത്തേക്ക് പിടിച്ചിരുത്തി. അവനെ ഒഴിവാക്കണം എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. നാളെ ഒരുമിച്ച് ജീവിക്കുമ്പോൾ ഇടയ്ക്കിടെ കുത്താൻ മാത്രം ഇത് ഉപയോഗിച്ചാൽ മതി. അവൻ നിന്നോട് കാണിച്ച സ്നേഹം കരുതലെല്ലാം കളങ്കമില്ലാത്ത. മറ്റൊരു കാര്യം കൂടിയുണ്ട്. നിന്റെ അച്ഛൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ്റെ മകനാ ആദി. തൻ്റെ ജീവിതം തന്നെ വഴിമാറ്റി വിട്ടവരെല്ലാം നശിപ്പിക്കാൻ അവനധികം സമയമൊന്നും വേണ്ട. എന്നിട്ട് ഈ നാടകം കളിച്ചത് അവൻ്റെ അച്ഛൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാനാ. പണ്ട് നിന്റെ അച്ഛൻ എന്ത് പ്രശ്നം ഉണ്ടായാലും മുന്നിൽ നിന്നിരുന്ന അദ്ദേഹമായിരുന്നല്ലോ. വക്കീൽ സാർ പറയുന്നത് നീ കേട്ടതല്ലേ? നിന്റെ അച്ഛൻ ആദിയുടെ അച്ഛൻ കൊടുത്ത വാക്കാ, ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ തൻ്റെ മകൻ വരുമെന്ന്. അന്ന് തമാശയായിരുന്നെങ്കിലും അവരത് ആഗ്രഹിച്ചിട്ടുണ്ടാവും. അതാണ് പടച്ചോനാദ്യം ഇവിടെ എത്തിച്ച്. ഒരു സോറിയും കെട്ടിപ്പിടിച്ച് ഉമ്മയിലും തീരണം നിങ്ങളുടെ വഴക്ക്. എന്നാൽ ഇത്ത അവൻ കൂടെ നിന്ന് അഭിനയിക്കായിരുന്നില്ലെന്ന് ഓർക്കുമ്പോൾ വേദ സങ്കടത്തോടെ അവളെ നോക്കി. അവനുള്ളപ്പോൾ ഒരു വലിയ സൈന്യം ചുറ്റുള്ള പോലെ ഒരു ആശ്വാസമായിരുന്നു. അതുകൊണ്ടാ അന്നൊക്കെ ഞാൻ സമാധാനത്തിൽ ഉറങ്ങിയത്. അവന് വിധേയപ്പെട്ട് സാധാരണക്കാരി ഒരു പെണ്ണായി ജീവിക്കാനായിരുന്നു എൻ്റെ ആഗ്രഹം. ഞാൻ സ്നേഹിക്കുന്നവർ നിസ്സാരം എന്തെങ്കിലും മറച്ചു വെച്ചാൽ പോലും എനിക്ക് സഹിക്കില്ല. അപ്പോൾ ഇത്രയും വലിയ രഹസ്യം ഒളിപ്പിച്ച് എൻ്റെ മുമ്പിൽ അവൻ അഭിനയിച്ചു എന്ന ചിന്ത എന്നെ ഭ്രാന്ത് പിടിപ്പിക്കുന്നു.
എൻ്റെ മോളെ, അങ്ങനെ നോക്കിയാൽ ശിവയും മീനുമെല്ലാം അഭിമന്യുവിനെ വെറുക്കണ്ടേ? ശിവയുടെ കുടുംബം നശിപ്പിച്ചിട്ട് ഇവരുടെ അച്ഛനെ കൊല്ലാൻ അവൻ കൂടെ നിന്ന് അഭിനയിച്ച്. പക്ഷെ ഇവരുടെ സ്നേഹവനെ മാറ്റി ഇന്നവർ ഹാപ്പിയായിട്ട് ജീവിക്കുന്നില്ലേ? അതുകൊണ്ട് ദേഷ്യം വാശിയൊക്കെ കളയും. ആണുങ്ങളെല്ലാം തുറന്നു പറയണമെന്ന വാശിയൊന്നും വേണ്ട, എല്ലാം കണക്കാ. എൻ്റെ ഇബിലീസ് എന്നോട് പലതും മറച്ചു വെക്കുന്നുണ്ടാവും. സൈറ ക്ലോക്കിൽ നോക്കി. ആ, ഇപ്പോഴാ ഓർത്ത് ഇബിലീസിനെ വിളിച്ചില്ല. ഇന്നലെ രാത്രി അബിയുടെ കൂടെ എങ്ങോട്ടോ പോയതല്ലേ? അവൾ എഴുന്നേറ്റു. വൈശാലി മോൾ എവിടെ സൈറ? മീനാക്ഷി ചോദിച്ചു. മുകളിലെ മുറിയിൽ ഗോകുലിന്റെ കൂടെ കളിക്കുന്നുണ്ട്. അയ്യോ, അവൾക്ക് ഇച്ചിരി കുസൃതി കൂടുതലാ. അത് സാരില്ല, പറ്റിയ ടീമാ ഒപ്പം, സൈറ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ ഫോണിൽ ഗൗതമിന്റെ നമ്പർ ഡയൽ ചെയ്ത് മാറിയിരുന്നു. വിഷ്ണു, നീ എന്തൊന്നും മിണ്ടാത്ത? മീനാക്ഷി വിഷ്ണുവിനെ നോക്കി. ഞാൻ പറയാനുള്ളതൊക്കെ ഇവളോട് പറഞ്ഞു കഴിഞ്ഞു. അവനെ വർഷങ്ങളായിട്ട് എനിക്കറിയാം. ഇന്നുവരെ ആരെയും ചതിച്ചിട്ടില്ല. ഇവളവന് ജീവനുമാണ്. പക്ഷെ പറയാനുള്ള കേൾക്കാൻ കൂട്ടാക്കെ ഇവളെ ആട്ടി ഇറക്കി വിട്ടു. അപ്പോഴും ഇവളുടെ സേഫ്റ്റി അവൻ നോക്കിയത്. കാരണം ഇവൾക്കൊരു പോറൽ പോലും ഏൽക്കാതെ കാത്തുരക്ഷിക്കുന്നത് അവൻ അഭിയന് വാക്കുകൊടുത്തിട്ടുണ്ട്. അവൻ മുന്നോട്ട് നീങ്ങി നിന്നു. എന്നെ നീ വിഷ്ണുവേട്ടാ എന്ന് ആദ്യമായിട്ട് വിളിച്ച ആ നിമിഷം മുതൽ എൻ്റെ അനിയത്തി വീണമോട് അതേ സ്ഥാനത്താണ് നിന്നെ ഞാൻ കണ്ടത്. ആദ്യം നിന്നെ പറ്റുകയാണെങ്കിൽ ഒരിക്കലും ഞാനതിന് കൂട്ടു നിൽക്കില്ലായിരുന്നു. പണത്തിന് മാത്രമേ ഞങ്ങൾ കുറവുള്ളൂ. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ജീവൻ കൊടുക്കും. ശക്തരായ എതിരാളികളുമായിട്ടുള്ള ഈ യുദ്ധത്തിൽ അവനെങ്ങാനും മരിച്ചുപോയാ നിനക്കൊരു മാപ്പ് പറയാനുള്ള അവസരം പോലും കിട്ടില്ലെന്ന് ഓർത്താ നന്ന്. വേദം ഞെട്ടലോടെ അവനെ നോക്കി. പലതവണ പലരുടെയും കത്തിമുനയിൽ നിന്ന് രക്ഷപ്പെട്ടവനാ ആദി. അത് ചിലപ്പോൾ അവൻ്റെ അച്ഛൻ്റെ അനുഗ്രഹമായിരിക്കും. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ശരിക്കും എന്താണ് സംഭവിച്ചതെന്ന് ലോകത്തോട് വിളിച്ചു പറയാൻ ദൈവം നിയോഗിച്ചുകൊണ്ടാവാം. ഒരിക്കൽ നിന്റെ പിറന്നാൾ കുടുംബക്ഷേത്രത്തിൽ നീ അവൻ്റെ കൂടെ പോയത് ഓർക്കുന്നുണ്ടോ? അന്ന് എന്താണ് പ്രാർത്ഥിക്കാത്തതെന്ന് നീ അവനോട് ചോദിച്ചില്ലേ? ദൈവമായിട്ട് ചെറിയ പിണക്കത്തിലാണെന്നും എല്ലാം ശരിയായിട്ട് നിന്റെ കൂടെ അവിടെ വന്ന് തൊഴുന്നവൻ പറഞ്ഞതിൻ്റെ കാരണം ഇപ്പം നിനക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. വിഷ്ണുവിൻ്റെ ഫോൺ റിങ് ചെയ്തു. ഷീബയായിരുന്നു. ഞാൻ പോട്ടെ, ഷീബ ചേച്ചി വിളിക്കുന്നുണ്ട്. നാളെ രാവിലെ നീതുവിനെയും കൊണ്ട് കോടതിയിലെത്തണം. ഞാനോ അഭിയണ്ണോ യദുവേണ്ണോ കുട്ടിയണ്ണോ വരുന്നവരെ നിങ്ങളാരും പുറത്തേക്ക് ഇറങ്ങരുത്. അവൻ ഫോണും ചെവിയിൽ വെച്ച് മുറ്റത്തേക്ക് നടന്നു. ആദ്യം ഇപ്പോൾ എവിടെയാ മീൻ ചേച്ചി? എനിക്കറിയില്ല ശിവ. ഇവിടുത്തെ ആണുങ്ങളൊക്കെ തലക്ക് ഭ്രാന്തി പിടിച്ച പോലെ ഓടി നടക്കുക. കാരണം മരിച്ചാൽ എല്ലാവർക്കും സമാധാനം കിട്ടും. വേദ കലങ്ങിയ മനസ്സുമായി അതേ ഇരിപ്പാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ സൈറ തിരിച്ചെത്തി. വിഷ്ണു പോയോ? ഉവ്. കുട്ടേട്ടനെ വിളിച്ച സൈറ? വിളിച്ച് ഒരു പെടക്കോയെ പിടിച്ച് മന്തി ഉണ്ടാക്കാൻ പോവാണ് പോലും. ആ ഇബിലീസ് പറയുന്നത് ചില നേരത്തേക്ക് മനസ്സിലാവില്ല. എന്ത് പുലിവാരാണെന്ന് പടച്ചവനറിയാം. നിങ്ങൾ വാ, കഴിക്കാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ ഗോകുലിനെയും മോളെയും വിളിക്കട്ടെ. അവൾ സ്റ്റെയർ കയറി. അമ്മ മരുന്ന് കഴിച്ചോ ആവോ? മീനാക്ഷി സ്വയം പറഞ്ഞുകൊണ്ട് സീതാലക്ഷ്മിയുടെ നമ്പർ മൊബൈൽ കോളിംഗിലിട്ടു. ഹോസ്പിറ്റലിൽ വെച്ച് കുത്തിയേറ്റ് അവർ സുഖം പ്രാപിച്ച് വരുന്നേയുള്ളൂ. സഹായത്തിന് സുഭദ്ര അവിടെ തന്നെയുണ്ട്. ശിവാനി വേദയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ഡൈനിങ് റൂമിലേക്ക് നടന്നു. ധനുഷ്കോടി, തമിഴ്നാട്. ഹോട്ടൽ മുറിയിൽ കർണനെ പൊട്ടിച്ചിരി നിർത്താതെ മുഴങ്ങി. പാതിയോളൊഴിഞ്ഞ മദ്യക്കുപ്പിയിൽ നിന്ന് കുറച്ച് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് ജയരാമൻ കർണനെ നീരസത്തിൽ നോക്കി. കുറെ നേരമായി ഈ പരിഹാസ്യരി തുടങ്ങിയിട്ട്.
ഒന്ന് മതിയാക്കടോ, എന്നെ മുന്നിലിരുത്തി കളിയാക്കാനാണോ ഇവിടം വരെ വിളിച്ചു വരുത്തിയേ?
എങ്ങനെ ചിരിക്കാതിരിക്കും?
കർണൻ നെഞ്ചു തടവി.
ഞാൻ കരുതിയത് എൻ്റെ ഏട്ടനും സത്യപാലനും പിന്നെ അഭിമന്യുവിൻ്റെ അമ്മായിയപ്പൻ ദേവരാജനൊക്കെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂരന്മാരെന്ന. പക്ഷേ തെറ്റി. ജയരാമൻ സാറിനെ പോലൊരു ഫ്രോഡ് ഈ ദുനിയാവിൽ വേറെ ഉണ്ടാവില്ല.
ജയരാമൻ ഒഴിച്ചു വെച്ച മദ്യമെടുത്ത് കർണൻ ചുണ്ടിൽ ചേർത്തു.
ശ്രീധരനെ കൊന്നിട്ട് ആക്സിഡന്റ് ആക്കി മാറ്റിയത് സാറാണെന്ന് എനിക്കറിയാം. പക്ഷേ ആയ കാലത്ത് സാറ് ചെയ്തതിൻ്റെ ഒന്നും ഏഴയലത്ത് അതൊന്നും വരില്ലല്ലോ. എന്തൊട്ട് മനുഷ്യനാ സാറേ നിങ്ങൾ. ഇക്കണക്കിന് നാളെ എന്നെയും നിങ്ങൾ തട്ടുമല്ലോ. കർണ പ്ലീസ്, കഴിഞ്ഞ നിനക്കറിയാം. ഇനി അടുത്തെന്താണെന്ന് പറ.
കർണൻ കാലുമേൽ കാല് കയറ്റിയിരുന്നു.
അത് പ്ലാൻ ചെയ്യണം. പക്ഷേ സാറിൻ്റെ ഭാര്യയുടെ ആദ്യ മകൻ അവനൊരു പ്രശ്നം തന്നെയാ. ശരിക്കും കർണൻ എന്ന പേര് ചേരുന്നത് അവനല്ലേ സാറേ? സൂര്യപുത്രനായിരുന്നിട്ടും സ്വന്തം അമ്മ ഉപേക്ഷിച്ച് സൂതപുത്രനായി വളരേണ്ടി വന്ന, ഒടുക്കം തൻ്റെ സഹോദരന്മാരോട് ശത്രുവിൻ്റെ കൂടെ നിന്ന് യുദ്ധം ചെയ്തവൻ. നീ അവനെ ഒരുപാടങ്ങ് പുകഴ്ത്തല്ലേ? പുകഴ്ത്തിയതല്ല, സിനിമകളിൽ കാണുന്ന പോലെ വർഷങ്ങൾക്ക് ശേഷം പ്രതികാരത്തിന് വന്ന ആ നായകന്റെ ചരിത്രം ഞാൻ ചികഞ്ഞെടുത്തു. ഇതുവരെ നമ്മൾ വിശ്വസിച്ചതൊക്കെ തെറ്റാണ് സാറേ. ആദ്യം ഒരു കോളനിക്കാരനല്ല, സുഗുണന് ട്രെയിനിൽ നിന്ന് കളഞ്ഞു കിട്ടിയതുമല്ല. വർഷങ്ങൾക്ക് മുമ്പേ തമിഴ്നാട് പോലീസ് ക്ലോസ് ചെയ്തൊരു ഫയലുണ്ട്. അതിലെ പേരാ ആദി.
ജയരാമൻ ഞെട്ടി.
അതെ സാറേ, ചെറിയ അടിപിടിയും കൂലിത്തല്ലുമായി നടന്ന അവനെ ഉപദേശിച്ച് നന്നാക്കി ജോലി ചെയ്ത് ജീവിക്കാൻ പ്രാപ്തനാക്കിയെന്നത് നിങ്ങളുടെ പഴയ കൂട്ടുകാരൻ ജയകൃഷ്ണൻ പറഞ്ഞത് പച്ചക്കള്ളം. അവനെ നിങ്ങളുടെ മോൻ്റെ അടുത്തെത്തിച്ച് വേദലക്ഷ്മിയെ പ്രണയം നടിച്ച് വശത്താക്കാൻ പറ്റിയ ആളാണെന്ന് പറഞ്ഞതും ഹരിഹരനും ജയകൃഷ്ണനും എഴുതിയ തിരക്കഥയിലെ ഒരു ഭാഗം മാത്രം. നിങ്ങളെയും മോനെയും അവരെല്ലാം ചേർന്ന് നൈസായിട്ട് മൂഞ്ചിപ്പിച്ചു.
കർണൻ വീണ് ചിരിച്ചു.
കുറുപ്പിൻ്റെ പഴയ ഡ്രൈവർ അബു അവനെയും കൊണ്ടുപോയത് സേലത്തേക്കാ. 5 വയസ്സുവരെ അബു അവനെ സ്വന്തം മകനായി വളർത്തി. പക്ഷേ വിധിയെല്ലാം മാറ്റിമറിച്ചത് പെട്ടെന്നായിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം സേലത്തുനിന്ന് ചെന്നൈയിലുള്ള തൻ്റെ സുഹൃത്ത് ഗോപിയുടെ അടുത്തേക്ക് ജോലി തേടി പുറപ്പെട്ട അബു റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുന്നു. മുന്നോട്ട് എന്താണെന്നറിയാതെ പകച്ചിരുന്ന 5 വയസ്സുകാരനെ ഗോപി ചെന്നൈയിലേക്ക് കൊണ്ടുപോയി. അവിടെയാണ് കഥ മൊത്തമായി മാറിയത്.
കർണൻ സിഗരറ്റ് എടുത്ത് ചുണ്ടിൽ വെച്ചു.
2 പെൺമക്കളുമായിട്ടൊരു കുടിസുമുറിയിൽ കഴിയുന്ന ഗോപിയുടെ ഭാര്യയ്ക്ക് ആ കുഞ്ഞിൻ്റെ വരവ് തീരെ ഇഷ്ടപ്പെട്ടില്ല. വഴക്കുകൾ പതിവായി, ഉപദ്രവവും. ഒടുവിൽ അവൻ ആരോടും പറയാതെ ആ വീട്ടിൽ നിന്നിറങ്ങി കള്ളവണ്ടി കയറി എത്തിച്ചേർന്ന ചെന്നൈയിൽ. പിന്നീട് അങ്ങോട്ട് ദുരിതപൂർണമായ ജീവിതം. പൈപ്പ് വെള്ളം കുടിച്ച് പട്ടിണി മാറ്റിയ റോഡരികിൽ കിടന്നുറങ്ങി കുറേ നാൾ. ഒടുവിലെ തെരുവിലെ കുട്ടിക്കുറ്റവാളികളോടൊപ്പം ചെയ്യാത്ത തെറ്റിന് അവനെയും പിടിച്ച് ജുവൈനൽ ഹോമിലിട്ടു.
അവിടെ നിന്നിറങ്ങിയപ്പോഴേക്കും അവൻ്റെ മനസ്സ് പൂർണ്ണമായും മരവിച്ചിരുന്നു. ആരെയും ഭയമില്ലാതെ, ആരോടും സ്നേഹമില്ലാത്ത ഒരുത്തൻ. പിന്നീട് അവനെത്തിയത് റായപുരം മണി എന്ന ക്രിമിനലിൻ്റെ ഗ്യാങ്ങിലായിരുന്നു. ഭരണകക്ഷിയുടെ പിന്തുണയോടെ ചെന്നൈയിൽ സമാന്തര ഭരണം നടത്തിയിരുന്ന മണിയുടെ ആളുകൾ ചെയ്യുന്ന പല കേസുകളും അവൻ ഏറ്റെടുത്തു. പ്രായപൂർത്തിയാവാത്തതിനാൽ ചെറിയ ശിക്ഷ മാത്രമേ അവന് കിട്ടൂ. ഒടുവിൽ 18-ാം വയസ്സിൽ മണിക്ക് വേണ്ടി ആദ്യത്തെ കൊലപാതകം. കൂടെ നിന്നൊറ്റിയ ഒരുത്തനെ കുത്തിമലർത്തി ജയിലിലേക്ക്. അവിടെ വെച്ച് പരിചയപ്പെട്ടതാണ് വിഷ്ണുവിനെ. അച്ഛൻ സുഗുണനെ കാറിടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ച ഒരു പണക്കാരൻ്റെ കാലുവെട്ടിയ കേസിൽ അകത്ത് കിടക്കുകയായിരുന്ന വിഷ്ണുവും ആദിയും പെട്ടെന്ന് കൂട്ടായി. ജയിലിൽ നിന്നിറങ്ങിയപ്പോൾ വിഷ്ണുവിനെയും ആദി കൂടെ കൂട്ടി. അങ്ങനെ കൂർമ്മ ബുദ്ധിയും അപാര ചങ്കൂറ്റമുള്ള രണ്ട് മലയാളി ചെറുപ്പക്കാരുടെ പിൻബലത്തിൽ റായപുരം മണി പിന്നെയും വളർന്നു. ഒരുപാട് ഒരുപാടങ്ങ് വളർന്നു.
കർണൻ ഗ്ലാസ്സിലെ മദ്യം അണ്ണാക്കിലേക്ക് ഒഴിച്ചാരിയിരുന്നു.